അത് പഠിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ.
ആചാരപരമായ വല്ല ദേവപ്രശ്നം അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആ ഉണ്ടെന്ന് പറയുന്നു. കാരണം എന്ന് വെച്ചാൽ അവർ പറയുന്നതെന്ന് വെച്ചാൽ ഏതൊരു ക്ഷേത്രത്തിലെ നിങ്ങൾ നോക്കിയാൽ ക്ഷേത്രക്കുളത്തിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കിഴക്ക് വടക്കായിട്ട് വരും. ഇപ്പം പത്മനാഭസ്വാമിയിലെ പത്മതീർത്ഥം എന്ന് പറയുന്നത് വടക്ക് കിഴക്കാണ്. എന്നാൽ ഇവിടെ നേരെ തെക്ക് പടിഞ്ഞാറാണ് ആണ് ഇവിടുത്തെ ഭസ്മക്കുളം. ഇത് ഇത് വാസ്തുവിരുദ്ധമാണെന്നാണ് പറയുന്നത്. ഞാനതിനൊരു എക്സ്പെർട്ടല്ല. അപ്പോൾ ഇത് നേരത്തെ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്, ഇത് മാറ്റണം മാറ്റണം.
താഴത്ത് ഭസ്മക്കുളം ഉണ്ടല്ലോ നിലവിൽ.
ഏ
അത് മൂടിയിട്ടാണല്ലോ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
ഭസ്മക്കുളം
പണ്ടെന്താ അത് നമ്മുടെ യോജനാ നടക്കുന്നതിന്റെ ആ സ്ഥാനത്തുണ്ടായിരുന്നു,
അപ്പൊ അന്ന് ചെയ്ത ആചാരം വെച്ച് മാത്രം.
അത് പണ്ട് പഴയ ഭസ്മക്കുളം കൂടി നമുക്ക് ഈ പഴയതിലോട്ട് പോകും, നമുക്ക് മുമ്പോട്ട് നോക്കാം.
പഴയ ഭസ്മക്കുളം ഉണ്ടായിരുന്നു.
ഭസ്മക്കുളത്തിനോട് പ്രത്യേക ഒരു കഥയുണ്ടല്ലോ, ആചാരത്തിന്റെ ഭാഗം കാണുമല്ലോ.
ആചാരപരമായ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കയറി അഭിപ്രായം പറയുന്നില്ല. അത് നമ്മളൊരു പ്രയോറിറ്റി ഐറ്റമായിട്ട് വന്നിട്ടില്ല.
ഈ പ്രസിഡന്റ്, നമ്മളെ ഇപ്പോ നടന്നു വരുന്ന വഴിക്ക് നമ്മുടെ ഈ ശു- ഭസ്മക്കുളത്തിന് സമീപം, ഇപ്പോഴത്തെ ഭസ്മക്കുളത്തിന് സമീപം ശുചിമുറികളുണ്ട്.
കാര്യം
ശുചിമുറികൾ അവിടെ താഴത്ത് പ്രവർത്തിക്കുന്നുണ്ട്, സാമാന്യം വൃത്തിയായിട്ടൊക്കെ തന്നെ പ്രവർത്തിക്കും. പക്ഷെ അതിന്റെ മുകളിൽ നമ്മൾ കാണുമ്പോൾ വളരെ വിഷമം തോന്നുന്നുണ്ട്, ആളുകൾ കിടക്കുകയാണ്.
ഈ ശുചിമുറിയുടെ മുകളിൽ
ശുചിമുറിയുടെ മുകളിലാണ് കിടക്കുന്നത്. അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. രണ്ടാമത്തത്, ഒരു സ്റ്റാമ്പേർ ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആളുകളൊക്കെ നിലത്തേക്ക് വീഴാൻ സാധ്യതയുണ്ട്. അത്ര അത്യാവശ്യം അടി ഉയരത്തിലാണ് കിടക്കുന്നത്. അടിയന്തരമായിട്ടുള്ള ഇടപെടൽ വേണം. രണ്ടാമത്തെ സാധനം, ഈ ഇപ്പോഴും ആളുകൾ ഈ പറയുന്നത് പോലെ പോലീസ് പറയാത്ത പ്രദേശങ്ങളിലേക്ക് വിരി വെക്കാൻ വേണ്ടി പോകുന്നുണ്ട്. എന്നൊരു പരിശോധിക്കപ്പെടേണ്ട സാധനമാണ്. അടിയന്തരമായിട്ട് ഇടപെടൽ വേണ്ടതുമാണ്.
ഇവിടെ ഇപ്പോൾ നാളെ ഈ മകരവിളക്ക് കാണാൻ വേണ്ടി കെട്ടിടങ്ങളുടെ റൂഫിൽ കയറി നിൽക്കുക എന്നൊരു ചടങ്ങുണ്ട്. അതിപ്രാവശ്യം ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് കർശനമായിട്ട് നിരോധിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ആവശ്യപ്പെട്ട ചില സ്ഥലത്ത് പോലും നിങ്ങളുടെ ട്രൈപോഡ് വയ്ക്കാൻ വേണ്ടി ഈ ഇതിൻ്റെ മുകളിൽ നമ്മുടെ
ദർശനം.
ദർശനം കോംപ്ലക്സിൻ്റെ മുകളിൽ ഇത് വയ്ക്കാനുള്ള അനുവാദം ചോദിക്കാമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയാണ്. എ ഡി ജി പി കയറി പാരപ്പറ്റി കയറി ഇന്നലെ വീണത്. അതോടുകൂടി അയ്യപ്പൻ സന്ദേശം തന്നതാണെന്ന് പറഞ്ഞ് ഞാനത് ഉപേക്ഷിച്ചു. അപ്പോൾ ഏതായാലും ഒരു ഒരു റൂഫിൻ്റെ മുകളിലും ആളെ കയറ്റാൻ നാളെ അനുവദിച്ചിട്ടില്ല, ആളെ അനുവദിച്ചിട്ടില്ല. ഏറ്റവും വലിയ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ ഒരു വൈകാരികമായൊരു ഉത്തരം പറഞ്ഞാലേ, ശബരിമലയിലെ ഏറ്റവും വലിയ, നമ്മൾ പലതും പറയുന്നുണ്ട്, മുറികൾ ശരിയാക്കുന്നൊക്കെ പറയുന്നു, പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ഭാഗ്യത്തിനിപ്പം മഴയില്ല. ഇത്രയും പേര് വരുന്ന ഈ ഈ സന്നിധാനത്ത് ഒരു മഴ പെയ്താൽ ഇവരെല്ലാം എവിടെ പോകും? ആളുകൾ ഇങ്ങനെ വന്ന് വിരിവെച്ച് കിടക്കുന്നു. എവിടെ വിരിവയ്ക്കുന്നു? കണ്ടിടത്ത് വിരിവയ്ക്കുന്നു. എവിടെയെങ്കിലും ഒരു സ്ഥലമുണ്ടോ ആളുകൾ വിരിവയ്ക്കുന്നു. ഇത് നമുക്ക് വാസ്തവത്തിൽ എന്തെങ്കിലും ചെയ്യണ്ടേ? ഞാൻ ഇന്നലെ തൊട്ട് എൻ്റെ മുറിയിൽ നിന്നോട്ട് നോക്കുമ്പോൾ ഇതെല്ലാം കാണുന്നുണ്ട്. ഈ കിടക്കുന്ന ആരും മോശക്കാരായിട്ടുള്ള ആളല്ല, അവരെല്ലാം നല്ല വീട്ടിൽ നിന്ന് വന്നവരാണ്. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് കിടക്കുന്നു, അയ്യപ്പൻ്റെ മുമ്പിലായതുകൊണ്ട് കിടക്കുന്നു. ഇവർക്ക് നമുക്ക് വിരിവയ്ക്കാൻ ചില ഹാളുകളൊക്കെ ഉണ്ട്. നമ്മുടെ അന്നദാന മണ്ഡപത്തിൻ്റെ മുകളിൽ വലിയ ഹാളുണ്ട്, പലയിടത്തും ഹാളുണ്ട്. പക്ഷേ എന്നിട്ടും തികയുന്നില്ല. ഇതിനെന്തെങ്കിലും ഒരു ശാസ്ത്രീയമായ ഒരു പരിഹാരം നല്ല വിരിവെച്ച ആളുകൾക്ക് കിടക്കാനുള്ള സ്ഥലം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് മാസ്റ്റർ പ്ലാനിൽ പറയുന്നത് ഒന്നും പറയുന്നില്ല അതിനെപ്പറ്റി.
ലക്ഷം ഇപ്പം ഇന്ന് എനിക്ക് തോന്നുന്നു ഇന്നിപ്പോൾ ഇവിടെ ഒരു ഒരു ലക്ഷം ആളുകളെങ്കിലും വിരിവെച്ച് പലയിടത്തായിട്ട് കിടക്കുകയാണ്. ഇവരെ നമ്മൾ എവിടെ അക്കോമഡേറ്റ് ചെയ്യും? എനിക്കതിനൊരു ഉത്തരം കിട്ടിയിട്ടില്ല. കൂടുതൽ കെട്ടിടങ്ങൾ ഇവിടെ കെട്ടാൻ പറ്റില്ല. പക്ഷേ ഉള്ള സ്പേസുകൾ ഭംഗിയായിട്ട് ഉപയോഗിച്ചുകൊണ്ട് മുകളിലൊരു ചെറിയ റൂഫും ഒക്കെ കൊടുത്ത് നമുക്ക് ഇവരെ അക്കോമഡേറ്റ് ചെയ്യും. ഞാനത് കുറേ ദിവസമായിട്ട് ഇങ്ങനെ വിചാരിക്കുന്ന ഒരു കാര്യമാണ് കാര്യമാണ് സീസൺ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ കഴിഞ്ഞതിന് ശേഷം എല്ലായിടത്തും ഒന്ന് പോയി അത് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അത് ഓതറൈസ്ഡ് വിരിവെക്കുന്ന സ്ഥലങ്ങളായി നമുക്ക് കുറേ സ്ഥലങ്ങൾ കൊടുക്കാൻ, ഒരു ഡീസൻ്റായിട്ടുള്ള സ്ഥലം കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും എന്ന് വിചാരിക്കുന്നു. അതിനൊരു സൊല്യൂഷൻ എനിക്കില്ല. ഞാനൊരു പ്രോബ്ലം ഫ്ലാഗ് ചെയ്തെന്നുള്ളതേ ഉള്ളൂ. അത് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതേ ഉള്ളൂ.
സ്ഥിര നിർമ്മാണം അല്ലാതെയാ സീസണിൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യുകയും പിന്നെ അഴിച്ചു മാറ്റുകയും ചെയ്യാവുന്ന രൂപത്തിലുള്ള.
സ്ഥിര നിർമ്മാണമില്ലാതെ ഡീസൻ്റ് സ്ഥലങ്ങളിൽ അവർക്കൊന്ന് വിരിവെക്കാനൊരു സ്ഥലം കൊടുക്കാൻ പറ്റുമെങ്കിൽ
സാറേ, അത് വലിയ നടപ്പന്തലില്ലേ, ഒരു കാലത്ത് ഇരട്ട പന്തലായിട്ട്
അത് ഞാൻ തന്നെ എൻ്റെ പദ്ധതിയാണത്. എൻ്റെ പദ്ധതിയാണ്. ലാർസൺ ആൻഡ് ടൂബ്രോ വന്ന് അത് രണ്ടാക്കാനെല്ലാം തീരുമാനിച്ചു.
ആ
പിന്നെ നിന്ന് പോയല്ലോ.
എൽ ആൻഡ് ടി ഒക്കെ സഹായവുമായിട്ട് വന്നിരുന്നു.
എൽ എൻ ഡി ഞാൻ എൽ എൻ ഡിയെ കൊണ്ടുവന്നു. എൽ എൻ ഡി അഞ്ഞൂറ് രൂപ കുറഞ്ഞ പദ്ധതി ചെയ്യാറില്ല. ഇതിന് പത്തൊമ്പത് കോടി രൂപ മതി അവർ വന്നു. പക്ഷെ പിന്നീട് മാസ്റ്റർ പ്ലാൻ കമ്മിറ്റി അതുമായിട്ട് മുമ്പോട്ട് പോയില്ല.
ആ, പക്ഷേ താഴെ ആൾക്കാർക്ക് വിരി വെക്കുകയും ചെയ്യാം.
ഇപ്പോഴും ഞാനത്
ഇപ്പം മേളിൽ അതിന് തൊട്ട് മേളിലുള്ളവർക്ക് ക്യൂ നിന്ന് കയറി പോരുകയും.
അല്ല, അത് താഴെ വിരിവച്ചില്ലെങ്കിലും താഴെ ആളുകൾക്ക് നിന്നാൽ പോലും ഉണ്ടല്ലോ, ഈ രണ്ടിടത്തൂടെ നിൽക്കാമെങ്കിൽ ആ ഇറക്കത്തിലുള്ള ആളുകളുടെ നിപ്പ് കുറയും, നിപ്പ് കുറയും.
അതെ അതെ, നേരെ ഇങ്ങ് കയറി പോരും, താഴെയുള്ളവർക്ക് വിരി വെക്കാം.
ഞാനതെല്ലാം കൂടെ നിങ്ങളോട് പറഞ്ഞില്ലെന്നുള്ള അത്തരം ചിന്തകൾ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്.
കൂടാതെ അത്രയും സ്പേസ് ലാഭിക്കുകയും ചെയ്യാം.
മാത്രമല്ല വീതി ഇഷ്ടം പോലെ കിട്ടും, ഇഷ്ടം പോലെ കിട്ടും.
ആ, ഇഷ്ടംപോലെ വീതി നീളവുമുള്ള ഏരിയ.
നമ്മളതിനെപ്പറ്റി ചിന്തിക്കണം. ഇത്തരത്തിൽ വ്യത്യസ്തമായ കാര്യങ്ങൾ ചിന്തിച്ചെങ്കിലേ നമുക്ക് ശബരിമലയിൽ സ്ഥായിയായിട്ടുള്ള പുരോഗതി ഉണ്ടാക്കാൻ സാധിക്കും. എല്ലാം മനസ്സിലുണ്ട്, ചില കാര്യങ്ങളെല്ലാം ചെയ്യും, ബാക്കിയെല്ലാം ചെയ്യാൻ അയ്യപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും സന്തോഷം. ചായ സാധാരണ ബിസ്ക്കറ്റാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ബിസ്ക്കറ്റ് കഴിച്ചാൽ നിങ്ങളുടെ സിസ്റ്റം ഇപ്പോൾ റിവോൾട്ട് ചെയ്തുള്ളത് കൊണ്ട് വേറെ എന്തെങ്കിലും തരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ തന്നെ ബിസ്ക്കറ്റ് കഴിച്ചൊരു പരുവായിരിക്കും. അതാ പറഞ്ഞത്. Thank you very much. എല്ലാവർക്കും സന്തോഷം. നാളെ മകരവിളക്ക് ഭംഗിയായിട്ട് കഴിയാൻ എല്ലാവരും പ്രാർത്ഥിക്കുക. ആ, അത് ഈ
ഞാൻ ഇന്നലെ.
ആവശ്യം.
ഉടനെ.